ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് ജി സുധാകരൻ. അദ്ദേഹം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൽ PWD പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരുപാട് റോഡുകളൊക്കെ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും പാടി പുകഴ്ത്തുന്ന ഒരാളാണ്. എന്നാൽ പ്രായം കൂടി എന്ന കാര്യം കൊണ്ട് അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നു, ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നില്ല, ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നില്ല. അവസാനം ബ്രാഞ്ച് കമ്മിറ്റിയിൽ മാത്രമായി CPM-ന്റെ ഒരു സാധാരണ പ്രവർത്തകനായിട്ട് ജി സുധാകരനെ മാറ്റുന്നു. അതിൽ അദ്ദേഹത്തിന് അമർഷമുണ്ടാവും. സ്വാഭാവികമായിട്ടും മന്ത്രിയായിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ബ്രാഞ്ചിലേക്ക് എത്തുമ്പോൾ ഈ CPM-മാരൊക്കെ പൊതുവെ പറയുന്നത് ഞങ്ങൾ കേഡറ്റുകളാണ്, ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഞങ്ങൾ പ്രധാനമന്ത്രിയായിട്ട് നാളെ ബ്രാഞ്ച് അംഗമാക്കിയാൽ ഞങ്ങൾ അംഗീകരിക്കുമെന്നൊക്കെയാണ് പറയുന്നെങ്കിൽ പോലും ഇത് ഉൾക്കൊള്ളാൻ ഇവർക്കൊന്നും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിയായിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ബ്രാഞ്ച് കമ്മിറ്റി അംഗമാകുമ്പോൾ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് പകരം അമ്പലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞവട്ടം മത്സരിച്ചത് എച്ച് സലാമാണ്. CITUവിന്റെ വലിയ നേതാവാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം എന്താ പറഞ്ഞ ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിക ആശയങ്ങൾ പോലും പിന്തുടരാത്ത ഒരു പക്കാ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നടക്കുന്ന എച്ച് സലാമിനെ പിടിച്ച് സുഡാപ്പിയാക്കുക, സലാമില്ലെങ്കിൽ അമ്പലപ്പുഴ വിജയിക്കില്ല എന്നും പറഞ്ഞ് ജി സുധാകരന്റെ ഗ്രൂപ്പുകാർ പോസ്റ്റ് ഒട്ടിക്കുക. അങ്ങനെ എച്ച് സലാമിനെ അവർ ആദ്യം അങ്ങ് സുഡാപ്പിയായിട്ട് ചിത്രീകരിച്ചു. അവിടെ മുസ്ലിങ്ങളെ നേരിട്ട് കണ്ട സലാം പോലും പറയാൻ മടിക്കുന്ന ഒരാളാണെന്നാണ് പല ആളുകളും പറഞ്ഞത്. അങ്ങനെ ഒരാളെ പിടിച്ചിട്ട് മുസ്ലിം ആക്കുന്നത് തന്നെ തെറ്റ്, പിന്നെ സുഡാപ്പിയാക്കുന്നത് എന്താണ് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് അദ്ദേഹത്തിൽ സുഡാപ്പിയാക്കി തുടങ്ങി. അത് പോകെ പോകെ ആലപ്പുഴ പാർട്ടിയിൽ മൊത്തം സുഡാപ്പികളാണെന്നാണ് ഇപ്പോൾ സുധാകരൻ ജിയും പറയുന്നത്. സുധാകരൻ ജിയുടെ ഒരു ഇന്റർവ്യൂ ഇന്ന് കൊടുക്കുക. അതിനകത്ത് അദ്ദേഹം പറയുന്നത് പാർട്ടിയിൽ ഇപ്പോൾ മൊത്തം ക്രിമിനലിസമാണ്, പിണറായി വിജയനുമായിട്ട് പഴയ ഒരു അടുപ്പമില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം എളമരം കരീമിനെ സുഡാപ്പിയാക്കുന്നുണ്ട്, എളമരം കരീമിനെ വിമർശിക്കുന്നുണ്ട്, എളമരം കരീമിനെ സുഡാപ്പിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ LDF UDF എന്ന സംവിധാനം അല്ലെങ്കിൽ മത്സര ചിത്രം മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ജി സുധാകരനെ നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷൻ കുറെ പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടു. ആലപ്പുഴ കേന്ദ്രീകരിച്ച് BJPയുടെ നേതൃത്വത്തിൽ വലിയ കളികൾ നടക്കുന്നുണ്ട്. അവരുടെ ഒരു കളി പ്ലാനിങ് ആയിരുന്നു BDJS, അത് വിജയിച്ചു. വെള്ളാപ്പള്ളി നിരന്തരം മുസ്ലിം വിരുദ്ധത പറയുന്നു. ഇപ്പോ ജി സുധാകരൻ മുസ്ലിങ്ങളെ ഡയറക്റ്റ് പറയാതെ സുഡാപ്പികൾ എന്ന ചാപ്പ് കൊടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ തിരിയുകയാണ്. ഇതിനു മുമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ജി സുധാകരൻ പാർട്ടിയിൽ നിന്ന് മാക്സിമം ആളുകളെ കൊണ്ട് BJPയിലേക്ക് പോകും, അദ്ദേഹത്തിന് BJP ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനമോ അതുപോലെ തന്നെ ഒരു രാജ്യസഭ MP സ്ഥാനമോ ഒക്കെ കൊടുക്കാനുള്ള സാധ്യതയും നമ്മൾ വളരെ മുമ്പ് തന്നെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിലേക്കാണ് അല്ലെങ്കിൽ ഓരോ സംഭവത്തിലേക്കാണ് പോകുന്നതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം ബ്രാഞ്ച് കമ്മിറ്റി ആക്കിയതിന് ശേഷം ഇത്രയും നാള് പിടിച്ചുകൊണ്ടിരുന്ന വൈരുദ്ധ്യാത്മ ഭൗതികവാദമൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം പോയി രാമായണം വായിക്കുന്നതും അദ്ദേഹം ഹിന്ദുത്വമായിട്ട് ഉറച്ചു നിൽക്കുന്നതും അദ്ദേഹം RSSകാരുമായിട്ട് ചർച്ച നടത്തുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അധികാരത്തിൽ നിന്ന് പെട്ടെന്ന് തഴയപ്പെടുമ്പോൾ ഇത് CPM-ന്റെ ഒരു ഗ്രൂപ്പിസമാണ്. കാരണം അദ്ദേഹം ആദ്യം VS-നൊപ്പം നിന്നു, VS-നൊപ്പം നിന്നിട്ട് അദ്ദേഹം പിന്നെ പിണറായിക്കൊപ്പം നിൽക്കുന്നു, അദ്ദേഹത്തിനായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അവസാനം പിണറായിയും ഇല്ല, VS-ഉം ഇല്ല, പിണറായി അദ്ദേഹത്തെ പാടെ എല്ലാ കാലത്തിൽ നിന്നും വെട്ടി ഒഴിവാക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരം എങ്ങോട്ട് കിട്ടുന്നിടത്തേക്ക് ചാടും. അത് പക്ഷേ അതിന് അദ്ദേഹം ഉപയോഗിക്കുന്നത് ആലപ്പുഴയിലെ മൊത്തം സുഡാപ്പികളാണ്, ആലപ്പുഴയിൽ SDPക്കാരെ കൊണ്ട് നടക്കാൻ വയ്യ, SDPI അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ആലപ്പുഴ CPM-നെ പിടിച്ചടക്കി, ഇങ്ങനെ ഒരു നരേഷൻ കൊടുത്തുകൊണ്ട് താൻ ഇതിൽ നിന്ന് മനം മടുത്ത് CPM-ൽ നിന്ന് BJP-യിലേക്ക് പോവുകയാണ് എന്ന് ആളുകളെ കൊണ്ട് തോന്നിപ്പിച്ച് ചാടാനുള്ള ശ്രമമാണ് ജി സുധാകരൻ നടക്കുന്നത്. അതിന് കൊട പിടിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ, അതിന് കൊട പിടിക്കുകയാണ് കെ സുരേന്ദ്രൻ എന്നാണ് നമുക്ക് ഈ വാദങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.